വയനാട് ജനതയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങിയ സാംസ്കാരിക കൂട്ടായ്മയായ ക്രിയേറ്റീവ് കാഞ്ഞങ്ങാടും. ദുരന്തബാധിതർക്കുള്ള ആശ്വാസ സഹായം കണ്ടെത്താനായി ഇവർ നടത്തിയ പായസ ചലഞ്ചിനെ ജനം വലിയ രീതിയിൽ ഏറ്റെടുത്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ദുരിതം പേറുന്ന വയനാട് ജനതയ്ക്ക് കൈത്താങ്ങേകാനായി ഹൊസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് Kasaragod ജില്ലയിലെ പ്രമുഖ സാംസ്കാരിക കൂട്ടായ്മയായ ക്രിയേറ്റീവ് കാഞ്ഞങ്ങാട് പായസ ചലഞ്ച് നടത്തിയത്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും കലാകായിക പ്രതിഭകളുമെല്ലാം ജീവകാരുണ്യം മുൻനിർത്തിയുള്ള ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ മുൻ മന്ത്രി കൂടിയായ കാഞ്ഞങ്ങാട് M L A E Chandrasekharan Hosdurg tahsildar M മായക്ക് പായസം നൽകിക്കൊണ്ട് ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. പായസ വിതരണത്തിലൂടെ സ്വരൂപിക്കുന്ന പണം മുഴുവൻ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാനുള്ള ക്രിയേറ്റീവ് പ്രവർത്തകരുടെ പരിശ്രമത്തെ എം എൽ എ അകമഴിഞ്ഞ് അഭിനന്ദിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ തഹസിൽദാർ പറഞ്ഞതുപോലെ ഞാൻ ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ എന്നെ വഴിയിൽ വെച്ച് വിളിച്ചിട്ടാണ് ഇവരെന്നോടും പറഞ്ഞത്. പക്ഷേ ഇത് നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുള്ള ഒരു വിഷയമായതുകൊണ്ട് അപ്പോൾ പറഞ്ഞാലും എവിടെ വെച്ച് പറഞ്ഞാലും അതിൽ നമ്മൾ പങ്കെടുക്കുക എന്നത് നമ്മുടെ പ്രാഥമിക ചുമതലയായി കണ്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ വലിയ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച്, അതിന്റെ എന്താണ് പറയുക, തീരാനഷ്ടത്തെക്കുറിച്ച്, സമാനതകളില്ലാത്ത കേരളത്തിലെ ഈ ദുരന്തത്തെക്കുറിച്ചൊന്നും ഞാൻ അധികം വിശദീകരിക്കുന്നില്ല.
ഭൂമിയിൽ മനുഷ്യന് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ വികാരം കാരുണ്യമാണെന്ന് തെളിയിക്കുന്ന ചടങ്ങാണ് ക്രിയേറ്റീവിന്റെതെന്ന് തഹസിൽദാർ എം മായയും അഭിപ്രായപ്പെട്ടു.
ഇത് വിശാലമായ ഒരു പ്രസംഗം പറയാനുള്ള വേദിയല്ല സത്യത്തിൽ. ആദ്യമേ തന്നെ ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമേ തന്നെ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം ഈ പായസ ചലഞ്ച് എന്ന് പറഞ്ഞ വയനാടിന്റെ ദുഃഖത്തിലേക്ക് ഒരു കൈത്താങ്ങായി നമ്മളാൽ കഴിയുന്നത് നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഈ പുണ്യമുഹൂർത്തത്തിൽ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടും പായസ ചലഞ്ച് ഏറ്റവും ഭ- ഭംഗിയായി ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ടും ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി.
ചടങ്ങിൽ ക്രിയേറ്റീവ് പ്രസിഡന്റ് സുകുമാരൻ ആശീർവാദ് അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട്, കണ്ണൂർ സർവകലാശാലയുടെ തന്നെ ബഹുഭാഷാ പഠനകേന്ദ്രം director doctor A M Sreedharan, Kanhangad block panchayat president K Manikandan, Madikkai ഗ്രാമപഞ്ചായത്ത് president S Preetha, Hosdurg inspector P Ajith Kumar, block panchayat അംഗങ്ങളായ അബ്ദുറഹ്മാൻ, എ ദാമോദരൻ, കൗൺസിലർ കെ കെ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ക്രിയേറ്റീവ് സെക്രട്ടറി ഇ വി സുധാകരൻ സ്വാഗതവും ട്രഷറർ സത്താർ ആവിക്കര നന്ദിയും പറഞ്ഞു. അശോക് കുമാർ വെള്ളിക്കോത്തും സുകുമാരൻ ആശീർവാദും ആലപിച്ച ഗാനങ്ങളും സുരേഷ് നാരായണന്റെ മാജിക് ഷോയും പായസ ചലഞ്ചിനെ ശ്രദ്ധേയമാക്കി. News bureau, Kanhangad.
മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു.